ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സെവൻ പ്ലെയിനിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ Amsterdam അല്ലെങ്കിൽ Netherlands ഇൽ പോയ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറച്ച് വീഡിയോസ് ഞാൻ പണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയാണിത്. ഞങ്ങൾ ഏകദേശം മൂന്ന് മണിയായപ്പോഴാണ് germany യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. മൂന്ന് ഫാമിലികൾ മൂന്ന് വണ്ടികളിലായിട്ട് yathra പുറപ്പെട്ടു. നമുക്ക് germany യിൽ നിന്ന് ആംസ്റ്റർഡാമിലേക്ക് പോകണമെങ്കിൽ ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം yathra ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ബെൽജിയം വഴിയാണ് ആംസ്റ്റർഡാമിൽ എത്തിച്ചേർന്നത്. രാവിലെ ആയത് കാരണം ട്രാഫിക്കുകളോ അങ്ങനെയൊന്നുമില്ലായിരുന്നു. അതുപോലെ നമ്മുടെ ക്ലൈമറ്റും നല്ലതായത് കാരണം നമുക്കത്ര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തില്ല. പാട്ട് കേട്ടും പ്രകൃതി ഭംഗി ആസ്വദിച്ചും ഒക്കെയാണ് നമ്മൾ yathra പുറപ്പെട്ടത്. നമ്മൾ ഒരിടത്ത് നിർത്തുകയൊന്നും ചെയ്തില്ല, ഡയറക്റ്റ് നമ്മൾ ആംസ്റ്റർഡാമിലേക്ക് പോവുകയാണ്. നമ്മൾ ഏകദേശം എട്ടരയായപ്പോഴത്തേക്ക് ആംസ്റ്റർഡാമിൽ എത്തിച്ചേർന്നു. നമ്മൾ ഇപ്പം ബെൽജിയത്തിൽ കയറി. ബെൽജിയത്തിൽ വലിയ വലിയ കമ്പനികളും ഒക്കെ നമുക്ക് കാണാം. കമ്പനികളിൽ നിന്ന് വരുന്ന പുകകളൊക്കെ നമുക്ക് കാണാം. അതുപോലെ ലേക്കും കൃഷി സ്ഥലങ്ങളും ഒക്കെ കാണാം. രാവിലെ ആയത് കാരണം എല്ലാം കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. നമ്മൾ പോകുന്ന വഴികളിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാം കുറച്ച് ട്രക്കുകളൊക്കെ പോകുന്നതായിട്ട് കാണാം. ആ വലുതായിട്ട് കാണുന്നത് ഏതൊരു കമ്പനിയാണ്, അതിൽ നിന്ന് ഇങ്ങനെ പുക പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ എടുത്ത ഈ വീഡിയോസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ആംസ്റ്റർഡാമിലെ തൂലിപ്പ് കാണാൻ വേണ്ടിയാണ്. അങ്ങനെ നേരം വെളുത്ത് വരികയാണ്. കാരണം ഇപ്പം സമ്മർ ആയത് കാരണം അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് നേരം നന്നായിട്ട് വെളുക്കും. നമ്മൾ ചെറിയൊരു ലേക്കൊക്കെ കണ്ടു, അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് നമ്മുടെ yathra തുടരുകയാണ്. അങ്ങനെ നമ്മൾ കാണാൻ വന്ന തൂലിപ്പ് കണ്ടു. ഒത്തിരി ഇങ്ങനെ ഒത്തിരി ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ തൂലിപ്പിൻ്റെ കൃഷി ചെയ്തേക്കുകയാണ്. ഇപ്പം നമ്മൾ അവിടെ അവിടെ കാണാൻ വേണ്ടി വന്നിടത്തോട്ട് കയറുന്ന സ്ഥലത്തായിട്ട് തന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ ഒരാൾക്ക് കയറുന്നതിന് എൻട്രി പ്രൈസ് ഇരുപത്തഞ്ച് യൂറോയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് നമുക്ക് ഇതിൻ്റെ വിത്തുകളും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള തൂലിപ്പും അതുപോലെ കീ ചെയിനുകളൊക്കെ വേണമെങ്കിൽ മേടിക്കാം. അങ്ങനെ നമ്മളകത്ത് പ്രവേശിച്ചു. പലതരത്തിലുള്ള തൂലിപ്പ് ചെടികളാണ് നമ്മൾ കാണുന്നത്. പല നിറത്തിലും പല കളറിലും ഒരു തരത്തിലുള്ളതും രണ്ട് തരത്തിലുള്ളതും അങ്ങനെ പലതരത്തിലുള്ള തൂലിപ്പുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമുക്കകത്ത് കയറുവാനോ അത് അത് പറിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം, പുറത്ത് നിന്ന് വേണം നമുക്ക് ഫോട്ടോ എടുക്കാൻ. നമുക്ക് അകത്ത് കയറി ഫോട്ടോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അതിൻ്റെ സൈഡിൽ കൂടി ചെറിയൊരു കനാലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ പ്രകൃതി ഭംഗി, ഈ പൂക്കളുടെ ഭംഗി ആസ്വദിക്കാനായിട്ട് ഇവിടെ എത്തുന്നത്.
അതുപോലെ തന്നെ അവിടെ വിൻഡ് മില്ലിൻ്റെ ഒരു ഇതുണ്ട്. അത് അവിടെ അതിൻ്റെ മുകളിൽ നമുക്ക് കയറി ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയ കനാലൊക്കെ ഉണ്ട്. അവിടെ ചെറിയൊരു വള്ളമൊക്കെ ഉണ്ട്. നമുക്ക് അതിനകത്ത് കയറി നിന്നും വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയൊരു തൂക്കുപാലമുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ കയറണമെന്ന് പറഞ്ഞത് കാരണം എല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് അതിലൂടെ ഇതിലൂടെയൊക്കെ ഒന്ന് നടക്കുകയാണ്. ആ തൂക്കുപാലത്തിലേക്ക് കയറാൻ വേണ്ടി അപ്പുറത്തായിട്ടൊരു ചെറിയൊരു സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുന്ന് വേണം കയറി വേണം നമ്മൾ ഈ തൂക്കുപാലത്തിലേക്ക് വരാൻ വേണ്ടി. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറച്ച് നേരം നടന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത് ഈ ഭംഗി കാണാൻ വേണ്ടി. ഇപ്പം നമ്മൾ കാണുന്നത് വിൻഡ് മില്ലിൻ്റെ ഇതാണ്. അവിടെയും നൂറുകണക്കിന് ആൾക്കാരുണ്ട്. നമ്മളതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ആസ്വദിക്കാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും അതിനെക്കുറിച്ച് അറിയാനൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. നമുക്കതിനകത്ത് വേണമെങ്കിൽ കയറി കാണാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ വേറെയും ചെടികൾ നമുക്ക് കാണാം. മഞ്ഞ കളറും ഒരുമിച്ച് പലതരത്തിലുള്ള ചെടി, പല കളറിലുള്ള ചെടികൾ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷെ നമുക്ക് പറിക്കാനുള്ള പെർമിഷൻ ഇല്ല. നമുക്ക് ജസ്റ്റ് ഇത് ആസ്വദിക്കുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ. ഇപ്പം നമ്മൾ കാണുന്നത് അവിടെ ഒരു ചെറിയൊരു നാരക, നാരകത്തിൽ നിറച്ചും വലിയ നാരങ്ങ, ഈ വലുപ്പത്തിലുള്ള നാരങ്ങ, ചെറിയൊരു നാരകമാണ്. അതിനകത്ത് ഒരു അഞ്ചാറ് നാരങ്ങ ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാമെന്നോർത്ത് ഞാൻ ഫോട്ടോ എടുത്തതാണ്. അതൊരു റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടാണ്. നമ്മളീ കാണുന്നതെല്ലാം ഈ തൂലിപ്പാൻ്റെ ഇതാണ്. നമുക്ക് മൊത്തം ഒന്ന് നടക്കുമ്പോഴത്തേക്ക് നമ്മൾ മടുത്തു. ഏകദേശം രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറോളം നമ്മൾ അതിനകത്തൂടെ നടന്നു. ഫുള്ള് നടന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ടയേർഡാവും. കാരണം ഒത്തിരി ഉണ്ട് നടക്കാൻ വേണ്ടി. ഞാനവിടെ ഒരു ചെടി കണ്ടു. നമ്മുടെ നാട്ടിലെ ഇലഞ്ഞിപ്പൂ പോലത്തെ ഒരു വലിയൊരു മരം, അതിനകത്ത് ഇലഞ്ഞിപ്പൂ പോലത്തെ മണമുള്ള പൂക്കൾ, നല്ല രസമുണ്ടായിരുന്നു. നല്ല മണമാണ് ആ പൂവിന്. അങ്ങനെ ഞങ്ങൾ ആ വിൻഡ് മില്ലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എല്ലാവരും കൂടെ ജസ്റ്റ് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് വിൻഡ് മില്ല് കാണാൻ വേണ്ടിയാണ്. പണ്ട് കാലത്ത് ഇവിടെ ഈ വിൻഡ് മില്ല് ഉപയോഗിച്ചുകൊണ്ടാണ് അരി പൊടിച്ചിരുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ കയറുന്നതിന് ഒരാൾക്ക് പത്ത് യൂറോയാണ് എൻട്രി ഫീസ്.
അതുപോലെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അകത്തോട്ട് കയറാൻ വേണ്ടി. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് പതിനഞ്ച് യൂറോ നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പൈസയുടെ കാര്യം പറയുന്നത് ഇനി ആർക്കെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത്. ഈ കാണുന്നത് നമ്മൾ ആ തൂലിപ്പ് കാണാൻ പോയതിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ളതാണ്. പിള്ളേർക്കുള്ള ചെറിയൊരു പാർക്കാണ്. അപ്പം അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും കയറണമെന്നും പറഞ്ഞ് നമ്മൾ ഫുഡ് ഉണ്ടായിക്കൊണ്ടായിരുന്നു പോയത്. നമ്മൾ കയറുന്നതിന് മുമ്പായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കയറി ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ലഞ്ചും കഴിച്ചു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പോകുന്ന വഴിക്ക് നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് കുറച്ച് തൂലിപ്പിൻ്റെ ഒരു തോട്ടം കണ്ടു. അവിടെ കയറി എല്ലാവരും കുറച്ച് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ yathra തീരുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചു. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഒത്തിരി നന്ദി. മുന്നോട്ടുള്ള മുന്നോട്ടും ഇനി സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ബൈ.